അതിലൊരു നമുക്ക് മലയാളത്തിൻ്റെ വാനമ്പാടി എന്ന് തന്നെ നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്ന ഗായികയാണ് ചിത്ര. ഏകദേശം 40 വർഷത്തോളം നമ്മളെ സ്വരമാധുരി കൊണ്ട് ഊട്ടിയുറക്കിയ, പാടിയുറക്കിയ, ഉണർത്തിയ, സന്തോഷിപ്പിച്ച, ആനന്ദിപ്പിച്ച, സങ്കടപ്പെടുത്തിയ, ചിരിപ്പിച്ച, നൃത്തം ചെയ്യിപ്പിച്ച ഈ ഒരു ഗായികയെ 40 വർഷത്തോളം മായി നമ്മൾ കാണുന്നു എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നു. ഇത്രയും കാലമായോ എന്ന് തോന്നിക്കുന്ന തരത്തിൽ അത്ര പെട്ടെന്ന് കാലം കാലം മാഞ്ഞു കാലം കടന്നു പോവുകയും ഈ ഗായികയുടെ സ്വരം നമ്മളിൽ നിന്നൊട്ടും വേർപെടാതെ അതിൻ്റെ യൗവനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇപ്പോഴും നമ്മളുടെയൊക്കെ കാതിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നല്ല ശബ്ദമുണ്ടായിട്ടും പാടാനല്ലാതെ ഈ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഈ ഗായിക ഒരിക്കലും അതിനെക്കുറിച്ചൊരു വാക്കുപോലും മിണ്ടിയിട്ടില്ല ആരോടും. നമ്മളാരും അറിയാതെ നിശബ്ദയായി ഒരുപാട് പേർക്ക്, വിഷമിക്കുന്നവർക്കും സങ്കടപ്പെടുന്നവർക്കും ആകുലപ്പെടുന്നവർക്കും രോഗികൾക്കുമായി ഒരുപാട് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകയാണ് എന്ന് തന്നെ പറയാം. അവിടെയൊന്നും ഈ ശബ്ദമില്ല, പാടാൻ മാത്രമേ ഉള്ളൂ. എന്നും ഞങ്ങൾക്ക് പാടാൻ മാത്രം ഈ പൂങ്കുയിലുണ്ടാകണേ എന്ന് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും മമ്മൂക്ക, ഈ ഒരു സന്തോഷം കുറച്ച് ഇരട്ടി മധുരാക്കാനായിട്ട് മമ്മൂക്കയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചിത്ര ചേച്ചിയുടെ ഒരു പാട്ട് ഒരു രണ്ടു വരി മൂളിത്തരുവോ?
പാടാൻ എളുപ്പമുള്ള പാട്ടേതാണ്? കളരി വിളക്ക്.
കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്നമരം പൂത്തുലഞ്ഞതാണോ? കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്നമരം പൂത്തുലഞ്ഞതാണോ? മാനത്തു നിങ്ങാനും വന്നതാണോ, മാനത്തു നിങ്ങാനും വന്നതാണോ, കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ, കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ?
ഈ വടക്കൻ വീരഗാഥയിൽ എന്നെക്കുറിച്ച് പാടുന്ന പാട്ടാണ്, എന്നെക്കുറിച്ചാണ് ഉദ്ദേശിച്ച് പാടിയിരുന്നത്. പക്ഷേ ഈ പാട്ട് ഇത്രയും മനോഹരമായി പാടിയില്ലായിരുന്നെങ്കിൽ ഈ പാട്ടിൻ്റെ അർത്ഥം വെച്ച് എന്നെ ആരും നോക്കില്ലായിരുന്നു. ഇത് സത്യമാണെന്നും നമ്മളെ എല്ലാവരെയും വിശ്വസിപ്പിച്ച് എന്നെപ്പോലും അതിന് ആ ശബ്ദം കൊണ്ട് അഭിനയം, ആ കഥാപാത്രത്തിൻ്റെ ഭാവങ്ങൾ ഉൾക്കൊള്ളുവാൻ പോലും സാധിച്ച ഈ ഗാനം തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനമെന്ന് ഞാൻ പറയുന്നു ഇപ്പോൾ ഈ അവസരത്തിൽ.
ഇനിയും ഒരുപാട് ഒരുപാട് പാട്ടുകൾ പാടാനുണ്ട്, പറയാനുണ്ട്. പക്ഷെ അതെല്ലാം നമ്മളിപ്പോൾ ഇവിടെ പാടിപ്പിക്കുന്നത് ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കുക.
കുന്നത്തെ കുന്നയ്ക്കും പൊന്മോതിരം ഇന്നേതു തമ്പുരാൻ തന്നെ പോയോ, പല്ലക്കിലേറിയോ വന്നു രാവിൽ, പഞ്ചമി തിങ്കളോ കൂടെ വന്നു, വരവേൽക്കുകയായോ കുരവയിട്ടു കിളികൾ വഴിനീളേ, വരിനെൽ കതിരാടാ വയലണിഞ്ഞു ഒരു നവവധു പോലെ. കുന്നത്തെ കുന്നയ്ക്കും പൊന്മോതിരം ഇന്നേതു തമ്പുരാൻ തന്നെ പോയോ, പുഴയോരത്തിൽ പൂത്തോണിയെത്തില, പുഴയോരത്തിൽ പൂത്തോണിയെത്തില, മന്ദാരം പൂക്കും മറുതീരത്താണോ, പുന്നാകം പൂക്കും പുഴയോരത്താണോ, ആരാനും കണ്ടോ ദൂരെയൻ പൂത്തോണി, പുഴയോരത്തിൽ പൂത്തോണിയെത്തില, പുഴയോരത്തിൽ പൂത്തോണിയെത്തില.
മമ്മുക്ക, ഒരു പൂവ് നമ്മൾ ചോദിച്ചു, ഒരു പൂക്കാലാണ് തിരിച്ച് ചിത്ര ചേച്ചി വന്നത്.
ഒരു പൂക്കാലമല്ലല്ലോ, കയ്യിലൊരു പൂവനം തന്നെയുണ്ട്. ഓരോ കാലത്തല്ല, എല്ലാ കാലത്തും പൂക്കുന്ന വനം.
ചിത്ര ഈ പാട്ടൊക്കെ പാടുമ്പോൾ ഇതിൽ ഒരുപക്ഷെ വേഷപ്പകർച്ച നൽകേണ്ടത് മമ്മൂക്കയാണെന്ന് ധരിച്ചിട്ടാണോ പാടിയത് ഇതുപോലെ ഇത്ര വികാരസാന്ദ്രമായിട്ട്?
തീർച്ചയായിട്ടും അറിയായിരുന്നു ആരാണ്
മമ്മൂക്കയാണെന്ന് വിചാരിച്ച മമ്മൂക്കയുടെ മുഖം മനസ്സിൽ ആലോചിച്ചിട്ട് തന്നെയാണ്.
അല്ല, ആരാണ് അഭിനയിക്കുന്നത് എന്നുള്ളത് അറിയായിരുന്നു എന്നാ പറഞ്ഞത്.
അറിയായിരുന്നു.